അയോധ്യയിലെ ബാബ്രി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് നിർമ്മിച്ച രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ദിനമായിരുന്നു ഇന്ന്. രാമമന്ത്രം ജപിച്ച് 5 തിരിയിട്ട വിളക്ക് കത്തിക്കണമെന്നായിരുന്നു സംഘപരിവാറിന്റെ ആഹ്വാനം. ഇത് ഏറ്റുപിടിച്ച് മലയാള സിനിമാ രംഗത്ത് നിന്നടക്കം നിരവധി താരങ്ങൾ വന്നിരുന്നു. എന്നാൽ ഉദ്ഘാടന ദിനത്തിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം പങ്കുവച്ച് ചില താരങ്ങളുണ്ട്. സമൂഹത്തിന് ഭീഷണിയുണ്ടാക്കുന്ന അല്ലെങ്കിൽ രാജ്യത്തിന്റെ മതേതര സ്വഭാവത്തിന് വിരുദ്ധമായ മറ്റ് പല സംഭവങ്ങളിലും ഇവർ പ്രതികരിച്ചിട്ടുണ്ട്. നടിമാരായ Rima Kallingal, Parvathi Thiruvothu, രശ്മി സതീഷ്, സംവിധായകൻ ആഷിഖ് അബു, ദിവ്യപ്രഭ, ദർശന രാജേന്ദ്രൻ, സംവിധായകൻ ജിയോ ബേബി, കനി കുസൃതി, കമൽ KM, Sooraj Santhosh തുടങ്ങിയവരാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. മറ്റ് നിരവധി താരങ്ങളും ഭരണഘടനയുടെ ആമുഖം പങ്കുവച്ചിരുന്നു. ഇന്ത്യയെ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് സെക്യുലർ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കായി രൂപീകരിക്കാനും അതിലെ എല്ലാ പൗരന്മാർക്കും സുരക്ഷിതമാക്കാനും ഇന്ത്യൻ ജനതയായ ഞങ്ങൾ ദൃഢനിശ്ചയം ചെയ്തു എന്ന് തുടങ്ങുന്ന ഭരണഘടനയുടെ ആമുഖമാണ് ഈ താരങ്ങൾ പങ്കുവച്ചത്. നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നാണ് പോസ്റ്റ് പങ്കുവച്ച Rima Kallingal കുറിച്ചത്. നമ്മുടെ ഇന്ത്യ എന്നാണ് Parvathy Thiruvothu കുറിച്ചത്. ഇന്ത്യ പരമാധികാര സോഷ്യലിസ്റ്റ് സെക്യുലർ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് എന്നാണ് ആഷിഖ് അബു ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. എന്നാൽ Parvathy Thiruvothu ഉൾപ്പെടെയുള്ള ഈ താരങ്ങൾ തങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം പോസ്റ്റ് ചെയ്തതിന്റെ പേരിൽ കാവിപ്പട ഇവർക്ക് നേരെ അസഭ്യ വർഷമാണ് നടത്തുന്നത്. ഇതിൽ ഏറ്റവും വലിയ ഇരയാകുന്നത് പാർവതിയാണ്. വിശ്വാസത്തെക്കുറിച്ചോ ക്ഷേത്രത്തെ പറ്റിയോ ഒരു വാക്കുപോലും പാർവതി എഴുതിയിരുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. ഭരണഘടനയോട് കൂറു പുലർത്താനുള്ള ഇന്ത്യൻ പൗരന്റെ അവകാശം മാത്രമാണ് പാർവതി ഉൾപ്പെടെയുള്ള താരങ്ങൾ ഉപയോഗിച്ചത്. സംഘപരിവാർ അതിനോട് പോലും പ്രതിഷേധം കാണിക്കുന്നത് ഇങ്ങനെയാണ്. മനുസ്മൃതി ഭരണഘടനയേക്കാൾ വലുതാണെന്ന് വിശ്വസിക്കുന്ന ആളുകൾ പാർവതിയെ പോലെയുള്ളവരെ ചീത്ത വിളിച്ചില്ലെങ്കിൽ മാത്രമേ അത്ഭുതപ്പെടാനുള്ളൂ. മറ്റൊരു സ്ഥലത്ത് കാണുന്നത് അയോധ്യയിൽ പോകാതിരുന്ന Mohanlal ഇനെതിരെയുള്ള ആഹ്വാനങ്ങളാണ്. Mohanlal ഇന്റെ സിനിമകൾ ബഹിഷ്കരിക്കണം, അല്ലെങ്കിൽ പണം മുടക്കി കാണരുത് എന്നാണ് ആഹ്വാനം. അതായത് ഹിന്ദുത്വ വർഗീയവാദികൾ വരയ്ക്കുന്ന വരയിലൂടെ സഞ്ചരിക്കാത്തവരെ മുഴുവനും ഒതുക്കിക്കളയുമെന്നാണ് ഇവരുടെ ധ്വനി. എന്നാൽ ഇവർക്ക് മനം നിറയ്ക്കുന്ന മറ്റു ചില കാഴ്ചകളും ഒരു കോണിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അയോധ്യയിൽ ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന മുഹൂർത്തത്തിൽ ഉണ്ണി മുകുന്ദൻ നായകനാകുന്ന ഗെറ്റ് സെറ്റ് ബേബി എന്ന പുതിയ ചിത്രത്തിന്റെ ലൊക്കേഷനിൽ പ്രത്യേക പൂജയാണ് ഇതിനായി നടത്തിയത്. ചിത്രത്തിലെ അഭിനേതാക്കളും മറ്റ് അണിയറ പ്രവർത്തകരും ഒക്കെ പങ്കുചേർന്ന ഈ പൂജാകർമ്മത്തിനൊടുവിൽ എല്ലാവർക്കും മധുരം വിതരണം ചെയ്തു. ഭാരതം മുഴുവൻ ഭക്തി നിർഭരമായി പ്രാർത്ഥനയിൽ മുഴുകിയ പ്രാണപ്രതിഷ്ഠാ സമയത്ത് അതിൽ പങ്കുചേരുക എന്നത് നമ്മുടെ ഉത്തരവാദിത്വവും അതിനൊപ്പം അഭിമാനവും ഉണ്ടെന്നാണ് പൂജാ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് ഉണ്ണി മുകുന്ദൻ പറഞ്ഞത്. അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ എത്തിയതിനെ കുറിച്ച് സംസാരിച്ച തെലുങ്കു സൂപ്പർ താരം ചിരഞ്ജീവി പറഞ്ഞത് ഇപ്രകാരമാണ്.
പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള ക്ഷണത്തിൽ താൻ അത്തരമൊരു അതിരുകടന്ന വികാരത്തിന് വിധേയനായതായും ഹനുമാന്റെ ഭക്തനായതിനാൽ ഹനുമാൻ വന്ന് തന്നെ വ്യക്തിപരമായി ക്ഷണിച്ചതായി തോന്നിയതായും ചിരഞ്ജീവി പറയുന്നു. ഇന്ന് രാവിലെ ഹൈദരാബാദ് വിമാനത്താവളത്തിൽ മകനും നടനുമായ രാംചരണിനൊപ്പം അയോധ്യയിലേക്കുള്ള യാത്രയിലാണ് ചിരഞ്ജീവി മാധ്യമങ്ങളോട് ഇങ്ങനെ സംസാരിച്ചത്. യാത്രയ്ക്ക് മുന്നോടിയായി രാംചരണിന് ആരാധകരിൽ നിന്ന് പ്രത്യേക സമ്മാനങ്ങളൊക്കെ ലഭിച്ചിരുന്നു. അയോധ്യയിലേക്ക് പുറപ്പെടുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് പ്രത്യേകം തയ്യാറാക്കിയ ഹനുമാൻ വിഗ്രഹമാണ് ആരാധകർ രാംചരണിന് സമ്മാനിച്ചത്. തമിഴ്നാട്ടിലെ തഞ്ചാവൂരിൽ പ്രശസ്ത ശില്പിയായ അമർനാഥ് നിർമ്മിച്ച 3 അടി നീളമുള്ള വെങ്കല വിഗ്രഹമാണ് നൽകിയത്. എന്തായാലും അയോധ്യയിൽ നടന്ന ചടങ്ങുകൾ ഇന്ത്യൻ സിനിമയിലെ ഒട്ടുമിക്ക സൂപ്പർ താരങ്ങളും പൂജാ ചടങ്ങുകളിൽ പങ്കെടുത്തിരുന്നു. അമിതാഭ് ബച്ചൻ, അഭിഷേക് ബച്ചൻ, രജനീകാന്ത്, രൺബീർ കപൂർ, ആലിയ ഭട്ട്, കങ്കണ റണാവത്ത്, വിക്കി കൗശൽ, കത്രീന കൈഫ്, ഗായകനായ സോനു നിഗം, ഒപ്പം സ്പോർട്സ് താരങ്ങളായ സൈന നെഹ്വാൾ, മിതാലി രാജ്, അനിൽ കുംബ്ലെ, സച്ചിൻ ടെണ്ടുൽക്കർ തുടങ്ങിയ നിരവധി താരങ്ങളാണ് ക്ഷേത്രത്തിലെത്തിയത്. കേരളത്തിൽ നിന്ന് നടൻ Mohanlal, സംവിധായകൻ പ്രിയദർശൻ ഉൾപ്പെടെയുള്ളവർക്ക് ക്ഷണം ലഭിച്ചിരുന്നു. എന്നാൽ എമ്പുരാന്റെ ഷൂട്ടിങ്ങിനായി വിദേശത്തേക്ക് പോകേണ്ടി വന്നതിനാൽ Mohanlal ചടങ്ങിൽ പങ്കെടുത്തിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.